അല്ല ഹാഷ്മി, കേരളത്തിലെ പ്രതിപക്ഷം കുന്നംകുളം വിഷയവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ പി ജിയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്തയുമായി ബന്ധപ്പെട്ടൊക്കെ നിരന്തരം സമരം ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ മാർച്ചുകളും മറ്റു സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ തെരുവിൽ നിരന്തരം സമരത്തിലുണ്ട്. അതിനപ്പുറത്ത് സി പി എം ചെയ്യുന്നത് പോലെ പോലീസ് സ്റ്റേഷൻ കത്തിക്കാനോ പോലീസ് ജീപ്പ് കത്തിക്കാനോ അത് ഞങ്ങളുടെ ഒരു സമരമാർഗമല്ലാത്തതുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കേരളത്തിലെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കൃത്യമായി അവരുടെ മുൻപിലെത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധിയായി വന്ന അബ്ദുൾ അസീസ്, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹം പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ കുഴപ്പമല്ല ഇതൊന്നും. പിന്നെ ആഭ്യന്തര വകുപ്പ് എന്താ, ഈ പോലീസുകാരുമായി ഒരു ബന്ധമില്ലെന്ന് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കാശ്മീർ, ഈ പത്തറുപതിനായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥര് അവരോടുള്ള ബഹുമാനവും അവർക്ക് കൊടുക്കുന്ന ആ ബഹുമാനവും ആദരവും ഒക്കെ അങ്ങ് മാറ്റി നിർത്തിയാൽ, നിയമം മൂലം നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമാനം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി നിർത്തിയാൽ അതിന് പകരം അറപ്പും അവജ്ഞയുമാണ് പൊതുജനങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ ഈ അറുപതിനായിരത്തോളം വരുന്ന ആളുകളുടെ ഒരു സേനയെ കൊണ്ട് മൂന്നര കോടിയിലധികം വരുന്ന മനുഷ്യരെ നിയന്ത്രിക്കാൻ പറ്റുമോ? നിയന്ത്രിക്കാൻ പറ്റുമോ? അപ്പം നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും നമ്മൾക്ക് അവസ ഏറ്റവും ആദ്യം നമ്മൾ ഓടിയെത്തുന്ന പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സി സി ടി വി ഒക്കെ കാക്കി ഉടുപ്പിനകത്ത് മറച്ചു വെച്ച് ഈ മാതിരി തോന്നിവാസം കാണിച്ചിട്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന് ഒരു ബന്ധമില്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി എല്ലാ സ്റ്റേഷനിലും പോയി പറയാൻ പറ്റുമെന്ന്. പിന്നെ എന്തിനാ അങ്ങനെ അങ്ങനെ ഒരാൾ? ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് എന്തിനാ നമ്മൾ ശമ്പളം കൊടുക്കുന്നത്? ഓരോ പോലീസുകാരും തോന്നിയോണം ചെയ്താൽ പോരെ? എന്നാൽ പിന്നെ ഓരോ ആളുകൾക്കും പോലീസുകാർക്ക് നേരിട്ട് ശമ്പളം കൊടുത്ത് അത് വീട്ടിലെ കാവൽക്കാരായിട്ട് നിർത്തിയാൽ പോരെ? ഇങ്ങനെ ഒരു സേനയും ഇങ്ങനെ ഒരു സംവിധാനവും സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് അത് നിയന്ത്രിക്കാൻ ഒരു മന്ത്രിയെ വെക്കുന്നത് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ്.
അല്ല ശ്രീ ജിന്റോ, നമ്മളിത് ആരും കാണില്ല, നാല് ചുവര് മാത്രമേ അറിയൂ എന്ന് പറയുന്ന പോലീസിന്റെ ഈ ഈ നിഷ്ഠൂരത അത് കേരളം കണ്ടത് പിണറായി വിജയൻ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി വെച്ചോണ്ട് കേട്ടോ, അതോടെ നമ്മൾ പറയണം.
ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. അല്ല അല്ല Pinarayi Vijayan C C T V വെച്ചതും കൊണ്ടല്ല, അത് സുപ്രീം കോടതി വിധി ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ്. അത് മാത്രമല്ല, ഇതൊക്കെ ഇപ്പൊ പുറത്തു വന്നത് ഞാനൊരു Congress ഉകാരൻ എന്നുള്ളതിൽ അഭിമാനിക്കുന്നു. കാരണം എന്താ അറിയോ, ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ വിവരാവകാശ നിയമം കൊണ്ടത് കൊണ്ടാണ് പുറത്തു വന്നത്. സി സി ടി വി ഉണ്ടായിട്ടും കാര്യമുണ്ടായില്ലല്ലോ ഹാഷ്മി. വിവരാവകാശ നിയമത്തിന്റെ മാത്രം ബലത്തിലാണ് ഈ ഇടികൊണ്ട മനുഷ്യർക്ക്, ഈ നരഭേദത്തിന് വിധേയമാക്കപ്പെട്ട മനുഷ്യർക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാനോ ഹാഷ്മിയോ ഈ ചർച്ചയിലിരിക്കുന്ന മറ്റാർക്കെങ്കിലോ ഈ ചർച്ച കാണുന്ന ആളുകൾക്കോ അത് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ ഇടി കൊണ്ടുവന്ന് പുറത്തേക്ക് വരുന്നല്ലേ? ഞങ്ങളൊക്കെ സമരം ചെയ്ത് ജയിലിലും പോയിട്ടുണ്ട്, പോലീസിന്റെ അതിക്രമം നേരിട്ടിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്കൊന്നും ഇത്തരം സൗകര്യങ്ങൾ കിട്ടാതിരുന്നത് സി സി ടി വിയും മറ്റ് വിവരാവകാശ സംവിധാനങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഞങ്ങൾ പറയുന്നത് എത്ര ആളുകൾ വിശ്വസിക്കും? ഇപ്പൊ സി പി എമ്മിന്റെ പ്രതിനിധി തന്നെ പറയുന്നില്ലേ ആഭ്യന്തര വകുപ്പിന് ഒരു ബന്ധമില്ലെന്ന്. ഏതെങ്കിലും പോലീസുകാർ അവരുടെ സ്വന്തം നിലയിൽ ഒരു നല്ല പാട്ട് പാടിയാൽ അത് ആഭ്യന്തര വകുപ്പിന്റെ വലിയ തിലകക്കുറിയാണെന്ന് പറയും. ഏതെങ്കിലും പോലീസുകാർ അവരുടെ സ്വന്തം നന്മയെ കരുതി എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്താൽ അത് വലിയ കാര്യമായിട്ട് പോലീസിന്റെ മേന്മയായിട്ട് പറയും. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളും തിണ്ണമെടുക്കും കാണിക്കുന്നവരെ സംരക്ഷിക്കുന്നത്? അപ്പൊ അതെങ്ങനെയാ നമ്മൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടത്? അതൊരു പോലീസ് വകുപ്പിന് ഒരു ബന്ധമില്ല. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു ആർ എസ് എസിന്റെ വിങ് ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ആനി രാജയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇവിടെ അബ്ദുൾ അസീസിന്റെ ഏറ്റവും വലിയ വിഷമം ശോഭാ സുരേന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന നരേന്ദ്രമോദിയെ ദൈവത്തിന് തുല്യമായി കാണുന്ന അറുപത് ശതമാനത്തോളം ആളുകൾ പോലീസിലുണ്ടെന്ന് പറയുന്നു. അബ്ദുൾ അസീസെ, അതൊന്ന് പിണറായി വിജയനോട് പറയണം. നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി? ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെന്ന് ഞങ്ങൾക്ക് പിണറായി വിജയൻ അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാ.
അത് അത് ഞാൻ പറയാം ജിന്റോ, അത് പറയാനുണ്ട് എനിക്ക്.
എവിടെയായിരുന്നു? അല്ല, ഞാൻ പറയട്ടെ, അബ്ദുൾ അസീസ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. ഇവിടെ പി വി അൻവർ ഇരിപ്പുണ്ടല്ലോ. എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ എ ഡി ജി പി, ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി പത്ത് ദിവസത്തെ ഇടവേളകളിൽ ആർ എസ് എസിന്റെ രണ്ട് മുന്തിയ നേതാക്കന്മാരെ കണ്ടത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ അത് അയാളുടെ സ്വകാര്യ ഇടപാടാണെന്ന് പറഞ്ഞ്. കേരളത്തിന്റെ സ്വകാര്യ ഇടപാട് നടത്താൻ വേണ്ടിയിട്ടാണോ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ശമ്പളം കൊടുക്കുന്നത്? ആർ എസ് എസ്കാരുമായിട്ട് കേരളത്തിലെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ എ ഡി ജി പിക്ക് എന്ത് സ്വകാര്യ ഇടപാടാ? ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ആർ എസ് എസ്കാരനായിട്ടുള്ള ഗവർണർ ഇല്ലാതെ പ്രാതൽ കഴിക്കാൻ പറ്റില്ല, ആർ എസ് എസ്കാരായിട്ടുള്ള ഗവർണർമാരില്ലാതെ അത്താഴം കഴിക്കാൻ പറ്റാത്ത ആഭ്യന്തര വകുപ്പാണ് മന്ത്രിയാണ് പിണറായി വിജയൻ. ഈ പിണറായി വിജയനോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. എന്നോടോ ഹാഷ്മിയോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പി വി അൻവറിനോടോ കേരളത്തിലെ ട്വന്റി ഫോറിന്റെ ചർച്ച കാണുന്ന ആളുകളോടല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. ആഭ്യന്തര വകുപ്പിൽ ആർ എസ് എസിന്റെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് പറയുമ്പോൾ നിങ്ങൾ അത് കേട്ടില്ലല്ലോ. നിങ്ങളുടെ പിണറായി വിജയനെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലം കൈപൊക്കിയിരുന്ന പി വി അൻവർ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചോ? ആനി രാജ പറഞ്ഞിട്ട് വിശ്വസിച്ചോ? കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചോ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾ വന്ന് ഈ ചർച്ചയിൽ പറയുന്നു ആർ എസ് എസ്കാരാണ് പോലീസ് സേനയുടെ ശോഭ കെടുത്താൻ നോക്കുന്നത്. നാണമില്ലേ പറയാനായിട്ട്? പിന്നെ എന്തിനാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്? പിണറായി വിജയൻ പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്? എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന ആ സി പി എമ്മിന്റെ സഖാക്കന്മാരോട് എ കെ ജി സെന്ററിന്റെ മുറ്റത്ത് തടമെടുത്തിട്ട് വാഴ കൃഷി നടത്താൻ പറയണം. പിണറായി വിജയനെ പോലെ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ശമ്പളം കൊടുക്കേണ്ട ഗതികേട് കേരളത്തിലെ സാധാരണക്കാർക്കില്ല. ഞങ്ങളുടെ ചെറുപ്പക്കാരെ, സാധാരണക്കാരായ മനുഷ്യരെ പോലീസ് സ്റ്റേഷനകത്ത് ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ട് ആ സി സി ടി വി ദൃശ്യങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ?
ശ്രീ ജിന്റോ, ജിന്റോ താങ്കൾക്ക് ആവേശം കൊള്ളാം, പക്ഷെ കാര്യം പറയണം, അനാവശ്യം പറയരുത്.
ആ സി സി ടി വി ദൃശ്യങ്ങൾ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും കാലം മറച്ചു വെച്ചത്? ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇത് കണ്ടില്ലേ?
ശരി, ഞാൻ അബ്ദുൽ അസീസിലേക്ക് എത്താം.
എന്തുകൊണ്ട് നടപടിയെടുത്തില്ല?
ശരി, ഞാൻ മറുപടിക്ക് അബ്ദുൽ ശരി ഞാൻ മറുപടിക്ക് അബ്ദുൽ
എന്തുകൊണ്ട് നടപടിയെടുത്തില്ല?
അതെ അതെ ഞാൻ പറയാം.
ശരി.